കട്ടച്ചിറ തോടിനോട് ചേർന്ന് ഗ്രാമീണ ടൂറിസം പദ്ധതിക്കും പക്ഷി നിരീക്ഷണ പാഠശാലയ്ക്കും തുടക്കം കുറിച്ചു. വിൻസ് പാർക്ക് സൊസൈറ്റിയുടെയും ടൂറിസം പദ്ധതിയുടെയും ഉദ്ഘാടനം കടപ്പൂരിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ Mons Joseph M L A അധ്യക്ഷനായിരുന്നു.
ഗ്രാമീണ ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് കട്ടച്ചിറയിൽ പുതിയ ടൂറിസം പദ്ധതി ഒരുങ്ങുന്നത്. കടപ്പൂര് കൂടല്ലൂർ റോഡിൽ കട്ടച്ചിറ തോടിന്റെ ഓരത്ത് വിവിധ കൃഷിയിടങ്ങൾ പശ്ചാത്തലമൊരുക്കുന്ന കമനീയ കാഴ്ചകളും വ്യത്യസ്ത പക്ഷികളുടെ ആവാസ കേന്ദ്രമാകുന്ന ചാലുകളും തുരുത്തുകളും എല്ലാം ഉൾപ്പെടുത്തിയാണ് പുതിയ ടൂറിസം പദ്ധതി നടപ്പാക്കുന്നത്. മീനച്ചിലാറിന്റെ പുനർജനി ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയുടെ ഭാഗമായാണ് കട്ടച്ചിറ തോട് നവീകരിച്ച് പുതിയ ടൂറിസം പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്തത്. ജില്ലാ പഞ്ചായത്തും കാണക്കാരി kidangoor ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും എം വി ഐ പിയും തൊഴിലുറപ്പ് തൊഴിലാളികളും രാഷ്ട്രീയ മത സമുദായ നേതാക്കളും കർഷകരും ഫിഷറീസും പോലീസ് വകുപ്പും ജലവിഭവ വകുപ്പുകളും ഒത്തുചേർന്നാണ് ഇതുവരെയുള്ള നേട്ടങ്ങൾ കൈവരിച്ചത്. നേട്ടത്തിന്റെ തുടർച്ച ഉറപ്പാക്കാനായാണ് ഗ്രാമീണ ടൂറിസം എന്ന ആശയം നടപ്പാക്കുന്നത്. കട്ടച്ചിറത്തോട് ടൂറിസത്തിന്റെയും പക്ഷി നിരീക്ഷണ പാഠശാലയുടെയും ഇവയ്ക്ക് നേതൃത്വം നൽകുന്ന വിൻസ്പാർക്ക് സൊസൈറ്റിയുടെയും ഉദ്ഘാടനം തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
പലയിടത്തും പകർത്താവുന്ന ഒരു മാതൃകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നിലവിലുള്ള സർക്കാർ പദ്ധതികളെ ഉപയോഗിക്കാൻ കഴിയുക എന്നതിനും ഇതൊരു നല്ല മാതൃകയാണ്. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ലൂടെ നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ എല്ലാം ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ടൂറിസം മാത്രമല്ല ഇതിന്റെ ആ, ഒരു പ്രത്യേകത എന്ന് ഞാൻ വിചാരിക്കുന്നു. ടൂറിസം ഒരു വശമാണ്, ഒരു ആസ്പെക്റ്റാണ് ടൂറിസം എന്ന്. അതിനേക്കാൾ പ്രാധാന്യമുള്ളത് പരിസ്ഥിതിയുടെ പുനഃസ്ഥാപനവും വീണ്ടെടുക്കലുമാണ്.
കടപ്പൂർ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ Mons Joseph M L A അധ്യക്ഷനായിരുന്നു.
ഇതൊക്കെ നാളുകളിൽ നാട്ടിലെ ജനങ്ങൾക്കും പുതിയ തലമുറയ്ക്കും അനുഗ്രഹപ്രദമായി ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിലും അതിന്റെയൊക്കെ ഭംഗിയും അതിന്റെ അനുഗ്രഹങ്ങളും നാടിന് ലഭിക്കുന്ന വിധത്തിലും ഈ പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിൻസ് പാർക്ക് സൊസൈറ്റിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കട്ടച്ചിറത്തോട് ടൂറിസം പ്രോജക്റ്റും വിജയകരമാക്കി മാറ്റുവാൻ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകമായ സഹായ സഹകരണങ്ങൾ കൂടി ലഭിക്കുമ്പോൾ അത് ഏറ്റവും നല്ല നിലയിൽ നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്.
മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പുനഃസംയോജന പദ്ധതി കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ പുന്നൻ കുര്യൻ വെങ്കടത്ത്, ഡോക്ടർ ജേക്കബ് ജോർജ്, നദീ സംരക്ഷണ സമിതി കൺവീനർ ഡോക്ടർ എസ് രാമചന്ദ്രൻ എന്നിവരും പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് member Nirmala Jimmy, Kanakkari panchayat president Ambika Sukumaran, Uzhavoor block panchayat president P C Kurian, Kaduthuruthy block panchayat president P V Sunil, Ettumanoor municipal councillor E S Biju, Kidangoor panchayat president Thomas Maliyekkal, Kidangoor panchayat vice president Ramya Rajesh, Kanakkari panchayat vice president Biju Pazhayapurakkal, Uzhavoor block panchayat അംഗം സിൻസി മാത്യു, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി സെബാസ്റ്റ്യൻ, കാണക്കാരി പഞ്ചായത്ത് അംഗം ബിൻസി സിറിയക്, kidangoor പഞ്ചായത്ത് അംഗം ടീന മാളിയേക്കൽ, കടപ്ലാമറ്റം പഞ്ചായത്ത് അംഗം മത്തായി മാത്യു, സാംകുമാർ, kidangoor പഞ്ചായത്ത് അംഗം ഹേമ രാജു, സ്വാഗത സംഘം കൺവീനർ പി ടി സോമശേഖരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.